ഭാഗം
ലോറി കണ്ടെത്തി എന്ന് പറയണത് ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കട ഉണ്ട്, അത് ആ ഭാഗത്തായിട്ട് വരും. ആ ലക്ഷ്മൺ നായക്കിൻ്റെ ചായക്കടൻ്റെ പിൻവശത്തായിട്ട് ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചെടുക്കുമ്പോൾ ചിലപ്പം മനുഷ്യ ശരീരങ്ങളുണ്ടെങ്കിൽ പൊന്തും. സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത് കാരണം പിന്നെ ആർക്കും ഇങ്ങോട്ടേക്ക്
പ്രവേശനം ഉണ്ടായി.
പ്രവേശനമില്ല.
പ്രവേശനവും ഇല്ലേനിയോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നൂറ്റി നാൽപ്പത്തിനാലും ഹർത്താലൊക്കെ നമുക്കൊരു വലിയ ഇതൊന്നല്ല.
അതെ അതെ.
അതെ അതെ അതെ.
വീട്ടിൽ നിന്നാണ് ലക്ഷ്മൺ നായിക്കിൻ്റെ മക്കളൊക്കെ ഒലിച്ചു പോയത്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ ഷിരൂരിലാണ്. നമ്മുടെ arjun മിസ്സായിട്ട് ഇന്നേക്ക് ഏകദേശം ഒരു മാസത്തോളമായി. നമ്മുടെ അർജുന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അർജുനെ അർജുനെ കിട്ടണം, അല്ലെങ്കിൽ അർജുൻ്റെ വാഹനം ഒന്ന് കണ്ട് കിട്ടണമെന്ന ഉദ്ദേശത്തോടെ എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ നിമിഷത്തിൽ നമ്മുടെ അർജുൻ്റെ വാഹന ഉടമ മനാഫിനും നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കേട്ട് നോക്കട്ടോ.
ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ ഏത് ഭാഗത്തായിട്ടാണ് ലോറി കണ്ടെത്തിയത്? ലോറിയുടെ ഭാഗം
ലോറി കണ്ടെത്തി എന്ന് പറയണത് ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കട ഉണ്ട്, അത് ആ ഭാഗത്തായിട്ട് വരും. ആ ലക്ഷ്മൺ നായക്കിൻ്റെ ചായക്കടൻ്റെ പിൻവശത്തായിട്ട് ആണ് ഇപ്പോൾ ഉള്ളത്. അവിടാണ് ലൊക്കേറ്റ് ചെയ്തത് ഇവർ. അടിയിൽ കയറും മറ്റുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഈ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ ടൈമിന് ഒരു ഈ മല മൊത്തം മരങ്ങളോട് കൂടിയിട്ടുള്ളതായിരുന്നു. ആ മരങ്ങൾ മുഴുവൻ ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലാണ്.
മരത്തിൻ്റെ ഇത് കയറ് കിട്ടിയിട്ടുണ്ടല്ലേ?
അല്ല, ഞങ്ങളെ മരമല്ല, ഈ കാട്ടിലുള്ള മരം ഉണ്ടല്ലോ, ആ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്.
ആ മരങ്ങൾ. ആ
ആ മരങ്ങൾ മുഴുവൻ ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലുണ്ട്.
അപ്പം മിനിഞ്ഞാന്നൊരു ജാക്കി ജാക്കി ലിവറല്ലേ കിട്ടിയത്?
ആ അല്ല, ജാക്കി ലിവർ അല്ല, ജാക്കി.
അത് ഇന്ന് ജാക്കിയാണല്ലേ?
ആ
അത് നിങ്ങളെ ലോറിയുണ്ട് സ്ഥിരീകരിച്ചല്ലേ?
ആ സ്ഥിരീകരിച്ച്.
സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പിന്നെ അതല്ലാതെ അതല്ലാതെ ആ ഒരുപാട് പാർട്സ് ഇന്നലെയും കിട്ടി.
ഇന്നലെ എന്തോന്ന് കിട്ടിയില്ലേ? ആ ആ
കിട്ടി
പക്ഷെ ആ പാർട്സുകളൊന്നും നമ്മളതല്ല.
അല്ല,
ലോറിയുണ്ടല്ലേ?
അല്ല അല്ല, അത് ടാങ്കർ ലോറിയോ അല്ലെങ്കിൽ വേറെ ഏതോ ലോറി.
ആ ജാക്കി നിങ്ങളതാന്നുള്ളത് സ്ഥിരീകരിച്ചു.
സ്ഥിരീകരിച്ചു ജാക്കി.
ആ
പിന്നെ നമ്മൾ കയറ് കിട്ടിയില്ല, അത് ഏത് ഭാഗത്തായിട്ടാണ് കിട്ടിയത്? കയറ് കിട്ടിയെന്ന് പറഞ്ഞ് നേവിൻ്റെ അവർ
കയർ അതന്നെ ലക്ഷ്മൺ നായക്കിൻ്റെ ഇതിൻ്റെ ബാക്കിൽ, കടൻ്റെ ചായക്കടൻ്റെ ബാക്കിൽ ആ അതെ സ്പോട്ട്.
ആ തൊട്ടപ്പുറത്തുള്ള ആ സ്പോട്ട് ചെയ്ത ഭാഗത്തല്ലേ?
ഇപ്പോൾ അവിടെ മാർക്ക് ചെയ്തിട്ട് ആ കയറുകൾ ഒരു ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി കയറ് പൊന്തൂല.
കുടുങ്ങി കുടുങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് ഇവർ വന്നതല്ലേ, ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി.
ആ ആ ജസ്റ്റ് കട്ട് ചെയ്ത്, അതെ അതെ ജസ്റ്റ് കട്ട് ചെയ്തിട്ടാണ് വന്നത്.
പിന്നെ അതിൻ്റെ ലോഹഭാഗങ്ങളിൽ കിട്ടിയെന്ന് പറഞ്ഞു, അത് നിങ്ങളുടെ ലോറിയുടേതല്ലേ?
അല്ല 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 അല്ല, അത് നമ്മളതല്ല നമ്മളതല്ല.
അല്ല അല്ലേ? അപ്പം ആദ്യം മുതലേ ഇവർക്ക് സംശയം ഉണ്ടായിരുന്നത് നമ്മൾ ആ തൊട്ട് ആ മണ്ണിടിഞ്ഞ ഭാഗത്ത് അല്ലേ,
മണ്ണിടിഞ്ഞ ഭാഗത്ത് നിങ്ങളിപ്പോൾ എന്താ പറയുക, ആളുകൾക്ക് കാണിച്ചു കൊടുക്കണം തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണെടുത്തു എന്നൊക്കെ എവിടേക്കോ ഞാൻ കേട്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവിടുന്ന് റോഡ് റോഡിൽ വീണ മണ്ണുകൾ മാത്രമേ മാറ്റിയിട്ടുള്ളൂ മാറ്റിയിട്ടുള്ളൂ.
അത് മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ.
അതിൻ്റെ പുറമേയുള്ള ബാക്കി മണ്ണുകളൊക്കെ അവിടെ തന്നെ ഉണ്ട് ഇടിഞ്ഞത്. അതിൽ മിലിറ്ററി റഡാർ സ്പോട്ട് ചെയ്തൊരു സ്ഥലമാണ് മണ്ണിന്ന് നീക്കി നോക്കിയത്. നീക്കി നോക്കിയപ്പോൾ അവർക്ക് അവിടെ കല്ല് മാത്രമാണ് കാണാൻ കഴിഞ്ഞിനി അന്ന്. അതുകൊണ്ട് പിന്നെ ആ തെരച്ചിൽ അവിടെ നിർത്തി.
അപ്പോൾ അത് തെരച്ചിൽ നിർത്തി,
ബാക്കിയുള്ളത് എന്താ പറഞ്ഞാൽ ആ ആ മലയിൽ നിന്ന് ഇടിഞ്ഞ ഭാഗത്തുള്ള മണ്ണ് മുഴുവൻ എടുത്തിട്ട് ഇപ്പുറം ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഇട്ടിക്കാണ്. അത് അന്നേ ഞങ്ങൾ പറയണ്ടായിനി അവിടെ ഇടരുത് എന്നുള്ളത്. പക്ഷെ ഇട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ട് കാര്യമില്ല കാര്യമില്ല ഇനി
ചർച്ച ചെയ്ത് കാര്യമില്ല. അതെ. പിന്നെ നിലവിൽ ചാൻസിൻ്റെ ലക്ഷ്മണൻ്റെ കട സ്ഥിതി ചെയ്യുന്ന ആ തൊട്ട് ഭാഗത്ത് മൺ മണ്ണിട്ടിട്ട ഭാഗത്തില്ല
അതൊന്നും ആ ആ ലക്ഷ്മൺ ഏട്ടൻ്റെ കട നിന്ന ഭാഗം ഒന്നും ചെയ്തിട്ടില്ല, ഒരു മണ്ണും എടുത്തിട്ടില്ല. അത് അതിൻ്റെ നേരെ ബാക്കിൽ നിന്നാണ് ഇപ്പോൾ പുഴയിലാണ് ഇപ്പോൾ ഈ എന്താ കയറും ബാക്കി സാധനങ്ങളൊക്കെ ഉള്ളത്.
കണ്ടു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ മണ്ണില്ല, നമ്മൾ ആ ആ മണ്ണ് ഇടിഞ്ഞ ഭാഗത്ത് നിന്ന് മണ്ണെടുത്ത് ഈ ലക്ഷ്മണൻ ചേട്ടൻ്റെ കടയുടെ ഭാഗത്ത് തട്ടുക മാത്രമാണ് ചെയ്തത് അല്ലേ?
അത് എന്താ അന്ന് അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കയ്യിൽ അത്രമാത്രം വാഹനങ്ങളോ മറ്റുള്ള ഒന്നും ഇല്ലേനു.
അപ്പോൾ തൽക്കാലികം
അപ്പോൾ തൽക്കാലം എന്താക്കിയാൽ ഇവിടെ മണ്ണെടുത്തിട്ട് അങ്ങോട്ടേക്ക് തട്ടുക,
അങ്ങോട്ട് തട്ടി. ഈ തൽക്കാലം ഈ മണ്ണെടുത്ത് വേറെ സ്ഥലത്ത് തട്ടിയാൽ മതിയായിരുന്നു,
വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിന് നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നത്.
കൊണ്ടുപോയി
പക്ഷെ അതാരും കേൾക്കാൻ അന്ന്
കേൾക്കാനുള്ളത്
ഈ ഹോട്ടലിൻ്റെ ബാക്ക് ഭാഗത്ത് എത്ര താഴ്ച ഉണ്ടായിരുന്നു ആദ്യം?
ഇത് പുഴ അത്യാവശ്യം പത്തിരുപത്തഞ്ച് ഫൂട്ടിൻ്റെ മുകളിൽ താഴ്ചയുള്ള പുഴ.
ആ അല്ല, പുഴയല്ല, പുഴയുടെ വെള്ളം നിൽക്കുന്ന ഒരു സ്പോട്ടിൽ നിന്ന്.
ആ ലക്ഷ്മൺ നായക്കിൻ്റെ ചായക്കട കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായക്കടയുടെ പിന്നിൽ മൂന്ന് വീടുണ്ടായിന്.
ആ
അതാരും എവിടെയും
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട്
പറഞ്ഞിട്ടില്ല.
ആ ആ
മൂന്ന് വീട്, അതിലൊരു വീട് കോൺക്രീറ്റ് വീടാണ്.
അതെ. ആ
ആ ബാക്കി വീടുകൾ അയാൾ മറ്റുള്ളവർക്ക് വാടക കൊടുക്കാനോ എന്താണ് എന്നുള്ള അറിയില്ല. ഇതിനെപ്പറ്റി ഒന്നും ഈ ലക്ഷ്മൺ നായക്കിൻ്റെ വീട്ടിൽ നിന്നാണ് ലക്ഷ്മൺ നായക്കിൻ്റെ മക്കളൊക്കെ ഒലിച്ചു പോയത്.
ഉത്സവം അതിന്ന് അതിന്ന് ആ
ആ കോൺക്രീറ്റ് വീട് മൊത്തം പോയിക്കണേ.
അതിൽ
ആ കോൺക്രീറ്റ് ഒക്കെ അവിടെ വെള്ളത്തിൻ്റെ അടിയിൽ ഇവർ കണ്ടിക്കണേ.
അതിൽ ആളുകളുണ്ടായിരുന്നു.
ആ ലക്ഷ്മൺ നായക്കിൻ്റെ ഫുൾ ഫാമിലി പോയല്ലോ.
അല്ല മൊത്തം ബാക്കിയുള്ള വീടുകൾ ആളുകൾ
ബാക്കി വീട്ടിനെ പറ്റിയൊന്നും ഒരു ഒരു ഐഡിയ ഇല്ല.
വിവരമില്ല, ഐഡിയ ഇല്ല,
ഇതൊക്കെ ഇതൊക്കെ തന്നെ ഇവിടെ ഇപ്പോഴാണ് ഈ എന്താ പറയുക ഈ ഗ്രാമത്തിലുള്ള ആളുകൾ വരാൻ തുടങ്ങിയത്. സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത് കാരണം പിന്നെ ആർക്കും ഇങ്ങോട്ടേക്ക്
പ്രവേശനം ഉണ്ടായി.
പ്രവേശനമില്ല.
പ്രവേശനവും ഇല്ലേനിയോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളികളെ സംബന്ധിച്ചിടത്തോളം നൂറ്റി നാൽപ്പത്തിനാലും ഹർത്താലൊക്കെ നമുക്കൊരു വലിയ ഇതൊന്നല്ല.
അതെ അതെ.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അത് ഭയങ്കര പേടിയാണ്.
അപ്പം
നമ്മൾ തന്നെ ഇവിടുന്ന് വെള്ളത്തിന് ഇതായിച്ചിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള വീട്ടിൽ അന്ന് പോയ ടൈമിൽ പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പൊയ്ക്കോളി, നൂറ്റി നാൽപ്പത്തിനാലാണ്, പുറത്തിറങ്ങിയാൽ വെടിവെക്കും. അതാ ഇവിടെ പാവത്തുങ്ങളായിട്ടുങ്ങൾ
അതെ അതെ അതെ
അതെ, അറിയൂല, നിഷ്കളങ്കരായ ജനങ്ങളാണ്.
ഇല്ല. ഈ ഇവിടുത്തെ യുവാക്കളതാ ഇപ്പം അപ്പം വന്ന് നിൽക്കണ കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ ഈ വീട്ടിനടുത്തുള്ള ആളുകളായി.
അതെ.
ഇപ്പോഴാണ് ഓർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഇതും.
അവർ വരുന്നത്, അവർക്ക് ധൈര്യം കിട്ടിയത്.
ആ
ഇപ്പോൾ നിലവിലിപ്പോൾ നേരത്തെ ആറ് നോട്ടിന് മുകളിൽ എട്ട് നോട്ടിന് മുകളിൽ വെള്ളമുണ്ടായി. ഇപ്പോൾ രണ്ടിന് ത മുകളിലുണ്ടായി.
അല്ല ഒമ്പതിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിനു, പന്ത്രണ്ടൊക്കെ ഉണ്ടായിനു.
ഇപ്പോൾ രണ്ട് ഉണ്ടായിന്. ഇപ്പോൾ രണ്ട് ഇത് കാരണം ഇത് തെരച്ചിൽ തുടരാ തുടരുകയാണ് ഉണ്ടായത് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഈ മൺകൂന കാണുന്നില്ല, ആ ഭാഗത്തായിട്ട് സ്പോട്ട് ചെയ്തിട്ടില്ലേ ഇവർ?
ആ മറ്റേ അതെ അതെ നാല് സ്പോട്ട് ചെയ്തിരുന്നു.
ഒരു നാല് സ്പോട്ട് സ്ഥലം കണ്ടിരുന്നു പറഞ്ഞ്.
അതെ അതെ.
അപ്പോൾ ഈശ്വരമൽപ്പ എന്ത് പറയുന്നു? അവർ അവരുടെ പ്രതികരണം
അല്ല, ഓ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്പോട്ടൊന്നല്ല, ഒരു അത് പരന്ന് കിടക്കുന്ന സ്ഥലം മൊത്തം ഒരു ഭാഗത്ത് മുതൽ സെർച്ച് ചെയ്യാന്നുള്ളതിനും, കാരണം ഈ സ്പോട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ സെർച്ച് ചെയ്യണമെങ്കിൽ മറ്റേ മണ്ണുമാന്തി യന്ത്രം വേണം.
സെർച്ച് ചെയ്യുന്ന സെർച്ച് ചെയ്യുന്ന യന്ത്രം വരും.
അപ്പം അതിൻ്റെ മുമ്പേ ബാക്കിയുള്ള ഭാഗങ്ങൾ തെരച്ചിൽ നടത്തിക്കൊണ്ട് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം രണ്ടാമത് തെരച്ചിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരണം. അത് പ്രകാരമാണ് ആ തൃശ്ശൂരിൽ നിന്ന് പിന്നെ ആളുകൾ ഇവിടെ വരും ഒക്കെ ചെക്ക് ചെയ്തിട്ട് പോയത്. അന്നേ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് മണ്ണുമാന്തി യന്ത്രം. പക്ഷേ കൊണ്ടുവരാൻ ഇപ്പോഴും ഇപ്പോഴാണ് ഇതായത്. വേറെ ഇനി ഓപ്ഷൻ ഇല്ലാത്തതിനോണ്ട്
നിലവിൽ നിലവിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടാക്കി കർണാടക ഞങ്ങൾ M L A Satish Krishnan പാവാണല്ലേ പണിയെടുക്കുന്നുണ്ടല്ലേ?
അയാൾ പാവം, അയാൾ നല്ല അയാൾ പണിയെടുക്കുന്നുണ്ട് അയാൾ പണിയെടുക്കുന്നുണ്ട് അയാൾ പണിയെടുക്കണതിനോണ്ടാണ് ഇപ്പോൾ
അല്ല, അവർ
അതെ അതെ,
ഇതാവണത്.
അത്
അയാൾക്ക് പണിയെടുത്തേ, പക്ഷെ അയാൾക്ക് പണിയെടുത്തേ മതിയാവും.
അതിൻ്റെ അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഇത് നമ്മൾ പോരാടുന്ന മാതിരി തന്നെ ഇപ്പം നമ്മളെ ഇവിടെയുള്ള ആളുകളെയും ഉത്സാഹിപ്പിക്കുകയാണ്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കി ഇതാക്കി എന്ന് പറഞ്ഞിട്ട്.
അതെ,
അപ്പോൾ എന്താ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അയാളെ രണ്ടാളുകളുണ്ടല്ലോ.
നമ്മളെ അഷ്റഫ് എം എൽ എയും കൂടെ ഉണ്ടല്ലോ ഫുൾ ടൈം സപ്പോർട്ടാണ്.
ആ മൂപ്പര് നല്ല സപ്പോർട്ടാ.
ഇപ്പം നിലവിലിപ്പോൾ കയറ് കണ്ടു പറഞ്ഞ സ്ഥലമല്ലേ, ആ സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഇത് മാന്തി നോക്കണ്ടേ? അതിനുള്ള സംവിധാനം വേണ്ടേ? അത് മാന്തി നോക്കിയെങ്കിലേ കിട്ടുള്ളൂ. ഇപ്പോൾ പുഴയിൽ ഇത്ര വെള്ളമുണ്ട്.
മാന്തണതിന് മുമ്പ് ആദ്യം എന്ത് മാന്തണതിന് മുമ്പ് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഒരു ക്രെയിൻ ഉണ്ടല്ലോ, അത്യാവശ്യം ഞാൻ കാസർഗോഡ് എൻ്റെ ഒരു ക്രെയിൻ ഉണ്ട്.
ആ ആ ആ
പക്ഷെ അതിങ്ങോട്ട് കൊണ്ടുവരാൻ ഇവരാരെയും കൊണ്ടുവരേണ്ടി വരും. കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അത് ഉപയോഗപ്പെടുത്താം.
എന്നിട്ട് എന്താ കുളത്തി വലിക്കേ?
കൊളുത്തി മരത്തിന് ഒരു റോപ്പ് ഇട്ട് തരും ആര്, സ്കൂബ ഡൈവേഴ്സ്.
ആ അതെ.
ആ എന്നിട്ട് മെല്ലെ മെല്ലെ ഓരോ മരങ്ങളായിട്ട് അതിൽ നിന്ന് വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഇൻ കേസ് ഇവരെ ആളുകളായിക്കോട്ടെ മനുഷ്യ ശരീരങ്ങൾ ചിലപ്പോൾ ആ കൊമ്പു ജില്ലേൻ്റെ ഉള്ളിൽ അമർത്തിയിട്ടുണ്ടാവും എന്നാണ് സ്കൂബ ഡൈവേഴ്സിൻ്റെ ഒരു അഭിപ്രായം.
ആ ആ ആ
അത് അതിങ്ങോട്ട് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചെടുക്കുമ്പോൾ ചിലപ്പം മനുഷ്യ ശരീരങ്ങളുണ്ടെങ്കിൽ പൊന്തു
ഇനിയിപ്പോൾ ലോറി അതിൻ്റെ താഴെ ഉണ്ടെങ്കിൽ അതും നമുക്ക് കാണാൻ പറ്റും. ഈ മണ്ണുകൾ വെള്ളം ഒലിച്ചു പോകുമ്പം മണ്ണ് കുറേ ഒലിച്ചു പോവുകയും ചെയ്യും.
ലോ അതെ ഒലിച്ചു പോവും, ചിലപ്പം വന്നടിയും, രണ്ടുണ്ടാവും.
ആ
അത് എങ്ങനെ ആയാലും ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഡ്രഡ്ജിങ് വരാൻ തിങ്കളാഴ്ച ആവും.
അതെ.
തിങ്കളാഴ്ച. അപ്പം നാളെ എന്ത് ഏത് തരം തെരച്ചിലാണ് നാളെ ഉണ്ടാകുക?
നാളെ ഇപ്പം എന്തായാലും ഇവർ ഒന്നും കൂടി അവിടെ ഡൈവ് ചെയ്തിട്ട് കൺഫേം ആക്കും മറ്റു കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്.
നേവിയും ഇന്ത്യ കണ്ടുപിടിച്ചത്
കൂടുതൽ നേവി ഉണ്ടാവും. നേവിയാണ് കണ്ടുപിടിച്ചത്. നേവിയാണ് കണ്ടുപിടിച്ചത്.
ഈശ്വരമൽപ്പൻ്റെ അവരും ഉണ്ടാവും.
ആ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
അവരുണ്ട്.
നമ്മൾ ആ രണ്ട് ടീമും മൊത്തം എൻ ഡി ആർ എഫ് ഉണ്ടാവും, എസ് ഡി ആർ എഫ് ഉണ്ടാവും.
ഒന്നുകൂടി സെർച്ച് ചെയ്യും കൺഫേം ആക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഓ
അപ്പോൾ ഏകദേശം കൺഫേം ആയി ആ ഭാഗത്തിൽ ലോറിയുണ്ട് അല്ലേ?
ആ ഹലോ ഉണ്ടെന്നാണ് ഇവർ പറയണത്, എസ് പിയും ബാക്കിയുള്ളവരും.
ഇനിയിപ്പോൾ അവിടെ ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ സ്പോട്ട് നമ്മൾ ഒരു സ്പോട്ട് കണ്ടെത്തിയല്ലോ, ആ സ്പോട്ടിൽ ഇപ്പോൾ അവർ പരിശോധന നടത്തിയിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുമോ?
നമ്മളെ ആ ആദ്യം എല്ലാവരും കൂടി കൂടിയിട്ട് എത്ര ഇത് മറ്റേ ലക്ഷ്മ ലക്ഷ്മണൻ്റെ കടൻ്റെ അവിടെയൊക്കെ അതിഞ്ഞ് തുടലുണ്ടാവുമെന്ന് സംശയമാണ്.
ഇവിടെ നമ്മുടെ ഹോട്ടലിൽ നിന്നിരുന്ന, അതെ, ആ കടൻ്റെ അടുത്ത്.
കാരണം ഇവിടെ ഇലക്ട്രിക് ലൈനുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് ബാരിക്കേഡൊക്കെ പെർമനൻറ്റ് ബാരിക്കേഡൊക്കെ വെച്ച് കഴിഞ്ഞ്
ഉം ഉം.
ഉം.
ഇനി അവിടേക്ക് ഒരു മണ്ണ് മണ്ണെടു ഇവരെ രണ്ടാൾക്കാരെ, അതായത് ചായക്കടയിലുള്ള രണ്ടാളെ കിട്ടിയിട്ടില്ലല്ലോ.
മണ്ണെടുക്കൽ ഉണ്ടാവാൻ സാധ്യത കിട്ടില്ല
ഓരെ തിരയണമെന്നുണ്ടെങ്കിൽ ചായക്കടൻ്റെ ഭാഗത്ത് തന്നെ ഒന്നും കൂടി പരിശോധിക്കണം എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
ആവശ്യപ്പെടുന്നത്.
ആ ആ ആവശ്യം എന്തായാലും ഇപ്പം അൻപത് ലക്ഷം ഉറുപ്പ്യോളം ചിലവാക്കിയിട്ട് കൊണ്ടുവരുന്ന ആ മെഷീന് അതെങ്കിലും ഉപകാ ഉപകാരപ്പെടട്ടെ.
അതെ ആ അതെ,
പുഴേൻ്റെ ഭാഗത്ത് നിന്നിട്ട് ആ ഭാഗം മാത്രമായിട്ടൊന്ന് മാന്തിച്ചിട്ടുണ്ടെങ്കിൽ
ഉം, മാന്തി നോക്കാം. ഉം.
അത് നിലവിൽ എവിടെ നിന്നാണ്? ഗോവയിൽ നിന്നാണോ കൊണ്ടുവരുന്നത്?
ഗോവ അത് കൊണ്ടുവരാൻ മാത്രം ഇരുപത്താറ് ലക്ഷം എത്ര ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുമല്ലോ.
ചിലവുണ്ട്. അത് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
ബൈ റോഡേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ബൈ
ഇവിടെ രണ്ട് ഭാഗത്തും പാലങ്ങളുള്ളതിനോണ്ട് അത് വെള്ളത്തിൽ കൂടി കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ കൊണ്ടുവരാൻ പോസിബിൾ അല്ല അല്ലേ?
ഉം.